ഇനി എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും നിമിഷ നേരം കൊണ്ട് നമുക്ക് നല്ലപോലെ കട്ട കറുപ്പാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്ക്. ഇനി ഒരു മാസത്തിൽ മാത്രം നിങ്ങളിത് ഒറ്റ തവണ ചെയ്താൽ മാത്രം മതി. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പോഴത്തെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉണ്ടാകുന്ന അകാല നരയും അതുപോലെ ഒരുപാട് തലയ്ക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടി കിളുക്കാതിരിക്കുകയും പിന്നെ മുടി പൊഴിഞ്ഞു പോയി കാ പിടിക്കുകയൊക്കെ ചെയ്യുന്നതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ഡൈ. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ ഡൈ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ഇവിടെ ഞാൻ കുറച്ച് ചിക്കൻ ഒന്ന് കഴുകാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ചിക്കൻ കഴുകുന്ന പറയുന്നത്, ഇതിനകത്ത് ഒരുപാട് അഴുക്ക്, ചെളി, ബ്ലഡിൻ്റെ അംശങ്ങളൊക്കെ ഒത്തിരി കൂടുതലാണ്. അപ്പോൾ നമുക്കിത് നല്ലപോലെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ നാരങ്ങാത്തൊണ്ടുണ്ട്, നമ്മൾ നാരങ്ങ വെള്ളം പിഴിഞ്ഞ ശേഷം നാരങ്ങാത്തൊണ്ട് കാണുമല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഇത് ഇതുപോലെ കൈ കൊണ്ട് ഞെവിടിയെടുത്താൽ നല്ലപോലെ ആ അഴുക്കെല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. ഇപ്പം തന്നെ ആയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ വെള്ളത്തിന് തന്നെ ഒരു ഇത് വരും. നമ്മുടെ ആ ഒരു ഓരോ ഇറച്ചി ഇതിന് ചിക്കൻ്റെ ഇതിനൊക്കെ നല്ലൊരു മയവും സോഫ്റ്റും എല്ലാം വരികയും പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും, അഴുക്കെല്ലാം പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ഡെയിലി വീട്ടിൽ കിച്ചണിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ സ്പൂണുകൾ, അത് നമ്മൾ സാധാരണ നമ്മൾ കഴുകി വെക്കുന്ന പോലെ സാധാരണയായിട്ട് കഴുകി വെക്കും. ചില സ്പൂണിലൊക്കെ ഒരുപാട് കറയൊക്കെ പിടിച്ചിരിക്കും അല്ലേ. അപ്പോൾ ഈ കറ പോകാൻ ഭയങ്കര പാടായിരിക്കും. നമ്മൾ എങ്ങനെയൊക്കെ ഉരച്ചെന്ന് പറഞ്ഞാൽ പോകാൻ പാടായിരിക്കും. പക്ഷെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഒരു ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്, അത് മൂന്നാല് ഞാൻ സ്പൂൺ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡ ആണ്. ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ച് ഇത് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ അതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം കൈ കൊണ്ടൊന്ന് തൂത്ത് നോക്കുകയാണെങ്കിൽ ഇതിലെ ഒരു സ്പൂണ് ഞാൻ കൂടുതൽ കറ പിടിച്ചിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടുന്നു. എന്തോരം കറ പിടിച്ചതാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വൈറ്റ് കളറിലെ തുണികൾക്കൊക്കെ മഞ്ഞ എണ്ണക്കറ അതുപോലെ മഞ്ഞൾക്കറയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വിനാഗിരിയും ബേക്കിംഗ് സോഡ ആയിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി, തുണി വരെ വെട്ടി തിളങ്ങി കിട്ടും. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനത് ഫുള്ളും ഒന്ന് കൈകൊണ്ട് തന്നെ ജസ്റ്റ് തൂത്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ സ്ക്രബ്ബറിട്ട് ഉരയ്ക്കുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ കൈകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഇനി നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എത്ര കറ പിടിച്ചാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുത്ത് കഴുകിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. വേണ്ട, നമ്മുടെ സ്പൂൺ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ട്, നല്ലപോലെ തട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല തിളക്കമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. അറിയുന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ vazhachundൊക്കെ കിട്ടുമ്പോൾ നമ്മൾ തോരൻ വെക്കാൻ കൊത്തി അരിയുമല്ലോ അല്ലേ. പിന്നെ ഒരു vazhachund എടുത്തിട്ടുണ്ട്. ഇത് കൊത്തി അരിയുമ്പോഴത്തേക്കും ഈ ഇതിൽ ഒരു നൂല് പോലെ കിട്ടും. നമ്മൾ അരിയുന്ന കൂടെ നൂല് പോലെ അതിൻ്റെ കറയൊക്കെ ആയിട്ട് നൂല് പോലെയൊക്കെ ചുറ്റി ചുറ്റി വരും. അത് കളയാൻ ഭയങ്കര പാടുള്ളവർ ചിലർ വെള്ളത്തിലേക്ക് കൊത്തി അരിഞ്ഞിടും. ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നൂല് പോലെ കെട്ടാ. അങ്ങനെ തോരൻ വെച്ച് കഴിയുമ്പോൾ അതൊരു കറ ചവയ്ക്കുകയും ഇങ്ങനെ കട്ട കെട്ടി കട്ട കെട്ടി ഈ നൂല് പോലെ അത് മുടി ചുറ്റി കിടക്കുന്ന പോലെ കിടക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെ നിങ്ങൾ ഇത് അരിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. അരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഞെവിടി കൊടുക്കുക. കൈ കൊണ്ട് ഞെവിടി കൊടുക്കുമ്പോൾ ആ നാര് പോലത്തെ ഇതെല്ലാം ആ കറ പോലെ ചുറ്റി കിടക്കുന്നതെല്ലാം വള്ളി പോലെ കിടക്കുന്നതെല്ലാം പോകുന്നതും നല്ല ഓരോന്നായിട്ട് നമുക്ക് പിറക്കിയെടുക്കുന്ന രീതിയിൽ കൊത്തി അരിഞ്ഞ് ആ ഒരു രീതി കിട്ടും കേട്ടോ. ഇത് ഈ ഇതുപോലെ കിടക്കുന്നതെല്ലാം അങ്ങ് മാറ്റി കളയുകയും ചെയ്യാം. വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ മഴക്കാലമാകുമ്പോഴത്തേക്കും ഈ കതക് ഡോർ അടയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ കതക് അടയാതെ വരുമ്പോൾ നമ്മൾ പോയി ആശാരിയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് ഇതൊക്കെ വെട്ടി അതൊക്കെ കതക് താന്ന് പോവുകയും ചിലപ്പോൾ മുറുക്കുമായിരിക്കും, അങ്ങനെയൊക്കെ ഓരോ പ്രോബ്ലമൊക്കെ വരും അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ വെറുതെ കാശ് കളയുന്നതിന് പകരം നമ്മുടെ വ്യാപാരിയായിരിക്കും ചിലപ്പോൾ പ്രശ്നക്കാരൻ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ വ്യാപാരിയിലേക്ക് ഒരു മെഴുകുതിരി, ഒറ്റ ഇത് മെഴുകുതിരി മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് നോക്കൂ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കതക് നമുക്ക് അടയ്ക്കാൻ പറ്റും കേട്ടോ. അന്ന് ഞാൻ ഇപ്പോൾ ഒരു മെഴുകുതിരി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ, കണ്ട് ഈ വ്യാപാരിയിൽ ഒന്ന് ചെയ്തിങ്ങനെ നോക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കതകൊക്കെ അടയ്ക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ മെഴുകുതിരി ഇല്ലെങ്കിൽ വാസ്ലിൻ കാണുമല്ലോ, അത് ഒന്ന് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് തേച്ച് കൊടുക്കുന്നതിന് ശേഷം നല്ലപോലെ കതക് അടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കതകൊക്കെ മഴക്കാലം ആകുമ്പോൾ മുറുകെ ഇരിക്കുന്ന ഈ കതകൊക്കെ അടയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മെഴുകുതിരിയുടെ ഒരു കഷ്ണം എടുത്ത് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മളൊക്കെ മുഖത്തൊക്കെ ബ്ലീച്ച് ചെയ്യാൻ വേണ്ടി കടകളിൽ പോയിട്ട് ഓരോ ബ്ലീച്ച് ചെയ്യുന്ന മുഖത്ത് ചെയ്യുന്നതെല്ലാം നമ്മൾ മേടിച്ച് ബ്ലീച്ച് ചെയ്യാറുണ്ടല്ലേ. ചിലർക്ക് അത് പിടിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക്, എനിക്ക് പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ വീട്ടിൽ ബ്ലീച്ച് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അരമുറി നാരങ്ങ എടുക്കുക. എല്ലാവരും വീടുകളിൽ കാണുമല്ലോ. ഇത് നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്നതാണ് നമ്മുടെ നാരങ്ങ. ഈ നാരങ്ങ എടുക്കുക, അതിലേക്ക് ഒരു സ്പൂൺ ചെറിയ തരിയുള്ള പഞ്ചസാര ഒന്ന് അതിലേക്ക് തേച്ച് വെക്കുക. എന്നിട്ട് അതുകൊണ്ട് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഇട്ട് അമക്കി ഒന്നും നല്ല പ്രസ് ചെയ്തിട്ടൊന്നും ചെയ്യ മുഖത്ത് അപ്ലൈ ഇങ്ങനെ ചെയ്യരുത്. പതുക്കെ സോഫ്റ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആകാനും പിന്നെ നല്ലപോലെ വെളുക്കാനും കറുത്ത പാടുകളും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും സഹായിക്കുന്നതാണ് നമ്മുടെ ഈ നാരങ്ങ. നല്ല ബ്ലീച്ചിങ് എഫക്റ്റാണ്. നല്ലൊരു മുഖത്ത് നമുക്ക് ക്ലീൻ ക്ലീൻ ചെയ്യാനായിട്ടാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് ഈ അഴുക്കും പൊടിയൊക്കെ നമ്മുടെ മുഖത്തൊക്കെ അടിക്കുന്നതല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായി കിട്ടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ചിലർക്ക് നാരങ്ങ പിടിക്കത്തില്ല, അങ്ങനെ പിടിക്കാത്തവർ ചെയ്യണ്ട.
ഇത് നാരങ്ങ നിങ്ങൾക്ക് മുഖത്തിന് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോഴുണ്ടാകുന്ന അകാല നര, അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടൊക്കെ ഉണ്ടാകുന്ന നരകളൊക്കെ കൊച്ചു കുട്ടികൾക്ക് വരെ ഇപ്പോൾ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രായമാകുന്നതിന് മുമ്പ് നരകളുണ്ടാകും. അങ്ങനെ ഒരുപാട് നര നരയൊക്കെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ളവരെ, വെളുത്ത മുടി കാണാൻ ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇരുമ്പ് ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഡൈ ഒക്കെ നമ്മൾ റെഡിയാക്കുമ്പോൾ ഇരുമ്പ് ചട്ടി ചെയ്യുന്നതാണ് നല്ലത്. നല്ല തുരുമ്പുള്ള ഇരുമ്പ് ചട്ടി കിട്ടുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ലതാണ്, കട്ട കറുപ്പാക്കാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ഇരുമ്പ് ചട്ടി. അപ്പോൾ ഈ ഇരുമ്പ് ചട്ടിയിൽ ഇല്ലാത്തവർ സ്റ്റീൽ പാത്രം എടുക്കാവുള്ളൂ, അലുമിനിയം പാത്രം എടുക്കരുത്. അലുമിനിയം പാ സ്റ്റീൽ പാത്രം എടുത്താലും അതിലേക്ക് നിങ്ങൾ തുരുമ്പുള്ള ഒരു ആണിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇത് വെക്കാവുള്ളൂ കേട്ടോ. എന്നാലും നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് നമ്മുടെ വാഴച്ചുണ്ടിൻ്റെ എതളില്ലേ, അതാണ് അതിൻ്റെ എതളാണ് ഞാനിന്ന് എടുത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ഒരു പീസ് മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് നല്ലപോലെ വേവിച്ച് ഫ്ലെയിം കുറച്ചിട്ട് നല്ല കുറുക്കിയെടുക്കണം. ഒരുപാട് രീതി കുറുക്കൊന്നും വേണ്ട, നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ഡൈ വാട്ടറാണിത്. ആദ്യം നമുക്ക് ഒരു മാസത്തേക്ക് യൂസ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോറേജ് ചെയ്ത് വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കണം. എന്നിട്ട് ഇത് ഇത് നമ്മുടെ മുടിയിലേക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ മുടി. എന്നിട്ട് നമ്മൾ സാധാ പച്ചവെള്ളത്തിൽ കഴുകിയാൽ മതി. ഷാമ്പുവോ താളിയോ ഒന്നും ഇടേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. നമ്മുടെ മുടി ഓരോ ഇത് ഇത് മുടിയാകെ മാറ്റി മാറ്റി നമുക്കതിലേക്ക് തലയോട്ടിയിലേക്ക് പറ്റുന്ന വിധത്തിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഈ ഇരുമ്പ് ചട്ടിയിലേക്ക് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ആ ഒരു ടീസ്പൂൺ, എനിക്ക് അധികം മുടിയൊന്നും നരയ്ക്കാത്ത കൊണ്ട് എൻ്റെ മുടിക്ക് ആവശ്യമുള്ള മാത്രം ഡിക്കയുടെ തലയിലാണ് ഇപ്പം ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മുടിയും മീശയൊക്കെ നരച്ചിട്ടുള്ളൂ. മീശയിലും പിന്നെ തലമുടിയിൽ കുറച്ചൊക്കെ നരച്ചിട്ടെടുത്തൊക്കെ ഞാനിത് പുരട്ടി കൊടുക്കുന്നുള്ളൂ. അതിനായിട്ട് ഞാൻ അര ടീസ്പൂണോളം neelamari പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഈ ഒരു വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല കട്ട കറുപ്പാണ് ആ വെള്ളത്തിൻ്റെ കളർ കേട്ടോ. നമ്മുടെ ആ vazhachundൻ്റെ ഇതിന് കറയുണ്ടല്ലോ, ആ കറുത്ത കറ, ആ കറയാണ് ഈ ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തേയിലപ്പൊടിയുടെ ആ ഒരു കളറും ആകുമ്പോൾ ഇങ്ങനെ ബ്ലാക്ക് ആയതാണ് കേട്ടോ. ആ ഒരു വെള്ളം നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലപോലെ കട്ട മുടി, വൈറ്റ് കളറിലെ മുടി കട്ട കറുപ്പാകാൻ സഹായിക്കുന്നതാണ്. neelamari കൂടെ ചേർത്തതിന് ശേഷം നമുക്കത് ഇതുപോലെ പരത്തി വെക്കണം. ചീ നമ്മുടെ ചട്ടിയിൽ നല്ലപോലെ തേച്ച് വെക്കണേ, എന്നാലും പെട്ടെന്ന് അത് കറുത്ത് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് രാത്രി ഒരു ഫുള്ള് വേണേൽ വെക്കാം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്കത് കിട്ടും. കാര്യം ഈ ഒരു വെള്ളത്തിൻ്റെ നല്ല ആ കട്ട കറുപ്പും നമ്മുടെ നീലമരിയുടെ കറുപ്പും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ മുടിക്ക് ആ ഒരു കറുപ്പ് എന്നേക്കും നിലനിൽക്കും. മാസത്തിൽ ഒരൊറ്റ തവണ നിങ്ങളിത് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ ഇക്കയുടെ മീശയിലാണ്, മീശയുടെ ഒരു ഭാഗത്താണ് കൂടുതൽ കണ്ട് ഇതേ രീതി കട്ടക്കറുപ്പാക്കണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ.
ഒരു സൈഡാണ് മീശയുടെ ഒരു സൈഡിലാണ് ഇച്ചിരി വെളുപ്പ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുടിയുടെ ഒരു സൈഡിലുമാണ് നര വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കണ്ട, ഇതിൽ കയ്യിലിങ്ങനെ എടുക്കുക. എന്നിട്ട് മുടിയുടെ ആ നരച്ച ഭാഗത്തേക്ക് കുറച്ച്, ഇപ്പം നരയുള്ള ഭാഗത്ത് മാത്രം നിങ്ങളിത് പുരട്ടിയാൽ മതി. തല ഫുള്ള് നരയാണെങ്കിൽ പുരട്ടിക്കോ, നര കുറച്ച് ഭാഗത്തേ നരയുള്ളെങ്കിൽ അവിടെ മാത്രം നിങ്ങൾ പുരട്ടി കൊടുത്താൽ മതി മതിയാവും കേട്ടോ. അപ്പോൾ അതേ ഞാനത് എല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ മുടിയാണ് നരച്ചിരിക്കുന്നത്, അവിടെ കൊണ്ട് ആ സൈഡിലെല്ലാം ഞാൻ തേച്ച് കൊടുക്കുന്നത്. ഇത് തേച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ബ്രഷ് കൊണ്ട്, നമ്മൾ ഈ ഡൈ ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ അത് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സാധാ പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ പല്ല് തേക്കുന്ന ബ്രഷ് പഴയത് അങ്ങനെ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ പുതിയത് എടുത്തിട്ട് ഇതിനായിട്ട് മാത്രം വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് നീരി കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചെറിയ ചീപ്പുണ്ടെങ്കിൽ ചീപ്പ് കൊണ്ട് ഇങ്ങനെ ഈരി കൊടുക്കുന്ന പോലെ വെക്കുവാണെങ്കിൽ മുടിയിലെ ഉള്ളിലൊക്കെ നരയുണ്ടെങ്കിൽ അതിലെല്ലാം ഇത് പിടിക്കുന്നത് ആ മുടിയെല്ലാം കട്ടക്കറുപ്പായിട്ട് വരാനും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടി തലമുടിയാണെങ്കിൽ ഒരുപാട് നരച്ചിട്ട് ഒരു സൈഡിൽ മാത്രം നരച്ചിട്ടുണ്ട്, അവിടെയും ഞാനിതുപോലെ ബ്രഷ് കൊണ്ട് തൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പച്ചവെള്ളത്തിൽ, സാധാ പച്ചവെള്ളത്തിലാണ് കഴുകി കൊടു കഴുകി കളഞ്ഞത്. അല്ലാതെ നമുക്ക് ചൂടുവെള്ളമോ പിന്നെ ഷാമ്പുവോ ഇതിൻ്റെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. ഷാമ്പു ഷാമ്പു ഉപയോഗിക്കരുത് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ തലയിൽ എണ്ണ വെക്കാനും പാടില്ല. ഈ ഡൈ ചെയ്യുമ്പം നമ്മൾ തലയിൽ എണ്ണ കാണാൻ പാടില്ല. കഴുകി എണ്ണ ഉണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ ഇത് തേക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല റിസൾട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ടിപ്പും ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.